പത്മാസനത്തിൽ ആ പീഠത്തിൽ അച്ഛനിരുന്നു. പ്രാണായാമം, മുന്നാധാരം, പിന്നാധാരം, മൂലാധാരം, അങ്ങനെ വേണ്ടുന്ന എല്ലാ ആധാരത്തിലും അച്ഛനെ കൊണ്ട് ഒപ്പിടിച്ചു. അതിനുശേഷം പാനിപൂരി, ബേൽപൂരി, മസാലപൂരി എന്നീ യോഗ ആചാര്യന്മാർ നിഷ്കർഷിച്ചിട്ടുള്ള എല്ലാ ചടങ്ങുകളും തീർത്ത ശേഷം അച്ഛന്റെ പ്രാണനെ ഉണർത്തി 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 ഉറക്കി. അതിനുശേഷം കുംഭകം ചെയ്ത് കുംഭകം ചെയ്ത് കുംഭകം ചെയ്ത് അച്ഛന്റെ എല്ലാ ജീവനും ഇങ്ങ് മോളി വരെ എത്തി. അപ്പോൾ അച്ഛന്റെ മുഖത്തുണ്ടായ ഒരു തേജസ് അതാരും കാണാൻ പാടില്ല, നമ്മൾ തൊടാൻ പാടില്ല. അങ്ങനെ ഞങ്ങൾ അച്ഛനെ സമാധിയാക്കി കോൺക്രീറ്റ് ഇട്ട് മൂടി. ഇത് മനസ്സിലാവാത്ത നാട്ടുകാരെ തെണ്ടികൾ പറയുന്നു ഞങ്ങൾ അച്ഛനെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയതാണ്. ബ്ലഡി ഗ്രാമവാസി.
നമസ്കാരം. 2022 പുറത്തിറങ്ങിയ മോഹൻലാൽ സിനിമയാണ് ആറാട്ട്. എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ് അതെഴുതിയതും സംവിധാനം ചെയ്തതും. ഒരുപാട് വിമർശനങ്ങൾക്കിടയാക്കിയ സിനിമയായിരുന്നു ആറാട്ട്. എന്നാൽ ഒരു പ്രവചന സ്വഭാവത്തോടുകൂടി ഇപ്പോൾ 2025 ആദ്യം മറ്റൊരു നെയ്യാറ്റിൻകര ഗോപൻ്റെ സമാധി ആറാട്ട് നടക്കുകയാണ് നെയ്യാറ്റിൻകരയിൽ. നിങ്ങൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു കാണും നെയ്യാറ്റിൻകര ഗോപൻ്റെ സമാധിയും അതിനോടനുബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ. ഭക്തി മൂത്ത് ഭ്രാന്തായ ഒരാൾ സമാധി അടയുന്നു, മക്കൾ സമാധി ഇരുത്തുന്നു, അവിടെ പൂജാദ്രവ്യങ്ങളൊക്കെ വെച്ച് വലിയ പൂജകൾ നടത്തുന്നു. ജനങ്ങൾക്ക് സംശയം തോന്നുന്നു, പോലീസിൽ പരാതിപ്പെടുന്നു, POLICE വരുന്നു. അവിടെയാണ് വിഷയം ആരംഭിക്കുന്നത്. മക്കളും ഭാര്യയും അടക്കം എല്ലാവരും ആ കല്ലറയുടെ മുമ്പിൽ വന്നിരുന്ന് ഞങ്ങളിവിടെ ആത്മാഹൂതി ചെയ്യും ഈ കല്ലറ പൊളിച്ചാൽ. ഞങ്ങളുടെ ഗോപൻ സ്വാമി അദ്ദേഹം മഹാവിഷ്ണുവിൻ്റെയോ ശിവൻ്റെയോ അടുത്തേക്ക് നടന്നു പോകുന്നത് ഞങ്ങൾ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ബഹളമുണ്ടാക്കുകയാണ്. അവിടെ ജനങ്ങൾ അടുത്തു, കളക്ടർ വന്നു, POLICE വന്നു, ഒരു സമവായത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഭക്തിയുടെയോ ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ POLICE സമവായത്തിന് വരും, കളക്ടർ സമവായത്തിന് വരും. നേരിടാൻ ബുദ്ധിമുട്ടാണോ? ഇത് ഭക്തിയിലധിഷ്ഠിതമായ മരണമാണ്, വിശ്വാസത്തിലധിഷ്ഠിതമായ സമാധിയിരുത്തലാണ്. അതുകൊണ്ട് തന്നെ ആ കല്ലറയെ തൊട്ടാൽ പ്രശ്നമുണ്ടാകും. ഇതിനിടയ്ക്ക് ഹിന്ദു മുസ്ലിം വിഭാഗീയത ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു മുസൽമാനാണത്രേ അത് പൊളിക്കാൻ നേതൃത്വം കൊടുക്കുന്നതെന്ന് ഒരു ഹിന്ദു പറയുന്നു.
സാധാരണഗതിയിൽ ഇങ്ങനെ സമാധിയാകുക എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ അടുത്തില്ല. പക്ഷെ ഈ ഇദ്ദേഹത്തിന്റെ ഈ ഗോപൻ സ്വാമിയുടെ പ്രദേശത്ത് അങ്ങനെ പലതും ഉണ്ട് എന്നൊക്കെ ഇപ്പം പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിനെപ്പറ്റി വിശദമായിട്ട് അന്വേഷിച്ചു നോക്കേണ്ട പ്രശ്നമാണ്. എന്തായാലും അങ്ങനെ സമാധി ആകുന്ന ഒരു രീതി ആ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ ദിവ്യത്വമുണ്ട് എന്നും അത് ദിവ്യത്വം ആ പ്രദേശത്തുള്ള ആളുകൾക്കും അവരുടെ വീട്ടുകാർക്കും ഒക്കെ ഗുണം ചെയ്യുമെന്നും അത് തീർത്ഥാടന കേന്ദ്രമാകുമെന്നൊക്കെ ഒരു വിശ്വാസമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഈ ഗോപൻ സ്വാമി എന്ന് പറഞ്ഞ ആളും എന്തോ ദിവ്യത്വം ഉണ്ടായിരുന്ന ആളാണെന്ന് ചില ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അത് വിശ്വസിക്കുന്നതിന് അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ചിട്ട് അദ്ദേഹത്തിനെ അടക്കം ചെയ്യുന്നതിന് അല്ലെങ്കിൽ സമാധിയാക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടെന്നാണ് അവരുടെ ചിന്താഗതിയും അവരതിനു വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത്. പക്ഷെ എന്തായാലും ശരി, അങ്ങനെ ഒരു സംശയം വന്ന സാഹചര്യത്തിൽ POLICE ഇനെ സംബന്ധിച്ചിടത്തോളം, റവന്യൂ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അത് പുറത്തെടുത്ത് പരിശോധിച്ചിട്ട് അത് മരണപ്പെട്ടതിന് ശേഷമാണ് അവിടെ അടക്കിയത്, അതല്ലാണ്ട് ജീവനോടുകൂടിയല്ല. ജീവനുള്ള ഒരു വ്യക്തിയെ ഇതേമാതിരി സമാധിയാക്കി എന്ന് പറയുന്നതിനെ പറ്റിയാണ് ഇപ്പൊ തർക്കമുള്ളത്. അതുകൊണ്ട് എന്തായാലും അത് എടുത്ത് പരിശോധിക്കുക എന്നുള്ളത് ആവശ്യമുണ്ട്. പക്ഷെ അവരെ വിവരം അറിയിക്കുക, അവരെ നോട്ടീസ് കൊടുക്കുക, ഇതിന്റെ പശ്ചാത്തലം അന്വേഷിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം അവരെയും കൂടെ വിശ്വാസത്തിലെടുത്ത് ചെയ്യുന്നതല്ലേ നല്ലത് എന്നുള്ളത്. അതുകൊണ്ടാണ് അവര് പ്രതിഷേധിക്കുന്നത്. അതിന് അവരുടെ കുറച്ച് സഹായികളെയും കിട്ടിയിട്ടുണ്ട്. അവര് നോട്ടീസ് കൊടുക്കുക, അവര് കോടതി പോയിട്ട് വന്നിട്ട് ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇത് എടുത്താൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം അത് അടക്കം ചെയ്തതിന് ശേഷം ഏതാനും ദിവസങ്ങളിൽ ആയല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ തത്രപ്പെട്ട് ചെയ്യേണ്ട. അങ്ങനെ ആരെങ്കിലും വിശ്വാസികളുണ്ടെങ്കിൽ വിശ്വാസത്തെ സംബന്ധിച്ച് ഹനിക്കണ്ട, ഹനിക്കാത്ത രീതിയിൽ POLICE ഇന് ചെയ്യാം. ഒരു ദിവസം കഴിഞ്ഞെടുത്തു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തായാലും ആള് മരിച്ചിട്ടുണ്ടാവുമല്ലോ. ആ മരിച്ച സ്ഥിതിക്ക് ഒരു ദിവസം കഴിഞ്ഞെടുത്തു കഴിഞ്ഞാലും ആ പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടുന്ന സാഹചര്യത്തില് പിന്നെ അതിന്റെ മരണകാരണം മരിച്ചതിന് ശേഷമാണോ ഇത് വെച്ച്, അത് അതിന് മുമ്പാണോ അദ്ദേഹം ശ്വാസം മുട്ടി മരിച്ചാണോ എന്നൊക്കെ അറിയാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഇവരുടെ ഒരു പൊതു വിശ്വാസത്തിനെതിരെ POLICE നിൽക്കേണ്ട കാര്യം ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നോ രണ്ടോ ദിവസം സാവകാശം അവർക്ക് കൊടുത്തോണ്ട് തെറ്റൊന്നുമില്ല.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളം എന്ന് അങ്ങോട്ടാണ്. നാളെ ഒരാളെ കൊന്ന് സമാധിയിരുത്തിയിട്ട് അയാൾ സമാധിയായി, അയാൾ ശിവൻ്റെ അടുത്തേക്കോ വിഷ്ണുവിൻ്റെ അടുത്തേക്കോ നടന്നു പോകുന്ന കണ്ടു, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് വന്ന് അയാളെ കൂട്ടിക്കൊണ്ടുപോയി, ഇത് വിശുദ്ധ സമാധിയാണ് എന്ന് പറഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. POLICE ഇന് നോക്കി നിൽക്കാനേ കഴിയൂ. മറുനാടൻ ഷാജൻ പറഞ്ഞതുപോലെ അടിവയറ്റിൽ നല്ല ഇടി കൊടുത്തുകൊണ്ട് പിടിച്ച് അഴിക്കകത്ത് കൊണ്ടിടണം, എന്നിട്ട് കല്ലറ പൊളിക്കണം. ശ്വാസം മുട്ടി മരിച്ചതാണോ കൊന്നതാണോ എന്നറിയണം. അതറിയണ്ടേ? അതോ ഭക്തിക്ക് മുമ്പിൽ, വിശ്വാസത്തിന് മുമ്പിൽ ഇന്ത്യൻ പീനൽ കോഡെല്ലാം, ക്ഷമിക്കണം, ഭാരതീയ ന്യായ സംഹിതയെല്ലാം കാറ്റിൽ പറന്നു പോവുകയാണ്. ഒരു ചുമട്ടുതൊഴിലാളിയായിരുന്ന ഒരു മനുഷ്യന് ഒരു വരം ലഭിക്കുന്നു, ദൈവീക വരം. അയാൾ സന്യാസിയായി മാറുന്നു, അയാൾ സമാധിയാവുന്നു. ഇതാണ് കഥ. അദ്ദേഹത്തിൻ്റെ മക്കൾ പറയുന്നു സമാധിയായതാണ്. ആ സമാധിയെ ഞങ്ങൾ കല്ലറയുണ്ടാക്കി അവിടെ പൂജകൾ നടത്തി വരുന്നു. ഇനി അത് പൊളിച്ചാൽ അത് വിശ്വാസത്തിനെതിരാണ്, ഗോപൻ സ്വാമിയുടെ ആത്മാവ് പൊറുക്കില്ല. അപ്പോൾ ഇവിടുത്തെ നിയമം എന്ത് ചെയ്യും? ആ നിയമത്തിൻ്റെ പിൻബലത്തിലല്ലേ ഇവിടെ കാര്യങ്ങൾ നടത്താൻ പറ്റൂ? ആ മനുഷ്യനെ, അയാൾ സ്വാമിയായിക്കോട്ടെ, വിശുദ്ധനായിക്കോട്ടെ, ദൈവപുത്രനായിക്കോട്ടെ, പക്ഷേ ഇവിടെ ജീവിക്കുമ്പോൾ മനുഷ്യനാണല്ലോ. ആ മനുഷ്യനെ കൊന്നതാണോ എന്നറിയേണ്ടത്. ഇനി മക്കൾക്ക് അല്ലെങ്കിൽ കുടുംബത്തിന് എന്തെങ്കിലും ഐശ്വര്യമുണ്ടാകാൻ വേണ്ടി ആ മനുഷ്യൻ്റെ ജീവിതം അവസാനിപ്പിച്ചാൽ അത് സാധിക്കുമെന്ന് ആരെങ്കിലും കൂടോത്രക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിലോ? അങ്ങനെ ഉണ്ടെങ്കിൽ പത്തനംതിട്ടയിൽ നരബലി നടത്തിയവർ അവരും വിശ്വാസത്തിൻ്റെ പേരിലാണ്, അവരെ ശിക്ഷിക്കാൻ പാടില്ല. ഇങ്ങനെ വിശ്വാസത്തിൻ്റെ പേരിൽ വിവരക്കേട് കാണിച്ചു കൂട്ടുന്നവരെ ജനങ്ങളെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? അവിടെയും ചേരിതിരിയുകയാണ്.
ഒരാൾ പറയുന്നത് കേട്ടു, ഞങ്ങൾ ഹിന്ദുക്കളുടെ തലയിലേക്കാണ് കയറുന്നത് എല്ലാവരും. ഇവിടെ മനുഷ്യനെ ഉള്ളടൂ. ഇവിടെ ക്രിസ്ത്യാനി ഇങ്ങനെ ചെയ്താലും മുസ്ലിം ഇങ്ങനെ ചെയ്താലും ഹിന്ദു ചെയ്താലും ജൈനമതക്കാരനോ ബുദ്ധമതക്കാരനോ ആര് ചെയ്താലും അവനെ പിടിച്ചകത്തിടണം, നിയമത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് സത്യം എന്താണെന്ന് തെളിയിക്കണം. അതിനാണല്ലോ നിയമപാലകരും നിയമവും എല്ലാം ഉള്ളത്. കളക്ടർ വന്ന് മധ്യസ്ഥം പറയുകയാണ്. പാവം ആ മനുഷ്യന് ജീവനിൽ പേടിയുണ്ടല്ലോ. ഒരു ജനസമൂഹം അവിടെ ആർത്തിരമ്പുകയാണ്. അത് പൊളിക്കരുതെന്ന് പറയുന്നൊരു ഭാവം, പൊളിക്കണമെന്ന് പറയുന്ന മറ്റൊരു വിഭാഗം. ഉടനെ മകൻ പറയുന്നു, എൻ്റെ ആത്മാഹൂതി നടക്കും ഇവിടെ. കല്ലറ പൊളിക്കാൻ തുടങ്ങുമ്പോൾ അയാൾ മരിക്കാൻ ശ്രമിച്ചാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് അവരെയെല്ലാം അറസ്റ്റ് ചെയ്ത് അഴിക്കുള്ളിലിട്ടിട്ട് വേണം കല്ലറ പൊളിക്കാൻ. ഭക്തിയും തേങ്ങാക്കൊലയുമെല്ലാം പിന്നീട്. ഇനി നോർമൽ ഡെത്തായിരുന്നെങ്കിൽ, ശ്വാസം മുട്ടിയുള്ള മരണമല്ലെങ്കിൽ ആ കല്ലറയിൽ തന്നെ കൊണ്ടുപോയി സമാധിയിരുത്തി ആ കല്ലറ അതുപോലെ കെട്ടിക്കൊടുക്കുക. അതുകൊണ്ട് നെയ്യാറ്റിൻകര ഗോപൻ്റെ ആത്മാവ് ദേഷ്യപ്പെടുകയാണെങ്കിൽ ദേഷ്യപ്പെടട്ടെ. അതിനുവേണ്ടി നിയമ നടപടികൾ സ്വീകരിക്കുന്ന കളക്ടറോ POLICE ഉദ്യോഗസ്ഥരോ അവരെല്ലാം എന്താണ്? ആത്മാവിൻ്റെ ശാപത്തിന് അടിമകളാകും. 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന മനുഷ്യരാണ് നമ്മൾ. ശാസ്ത്രം അതിൻ്റെ എല്ലാ പുരോഗതിയും നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നമ്മൾ ഇവിടെ ആത്മാവിൻ്റെയും ശിവൻ്റെയും ക്രിസ്തുവിൻ്റെയും അള്ളാഹുവിൻ്റെയും കാര്യം പറഞ്ഞ് തമ്മിത്തല്ലുകയാണ്. വിശ്വാസത്തിൻ്റെ പേരിൽ അടിമകളാകുകയാണ്. മനുഷ്യത്വം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സംഭവം ഉടലെടുത്തപ്പോൾ അവിടെ മുസ്ലിമും ഹിന്ദുവും വേർതിരിയുകയാണ്. കഴിഞ്ഞ നിമിഷം വരെ ഒന്നിച്ചു കഴിഞ്ഞവരാണെന്ന് ഓർക്കണം. ഇങ്ങനെ ജാതിയും മതവും മനുഷ്യനെ തമ്മിലടുപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ അത് നിരോധിക്കണം ഈ നാട്ടിൽ. അതെങ്ങനെ? ഭരിക്കുന്നവർ വിശ്വാസത്തിൻ്റെയും മതത്തിൻ്റെയും അടിമകളാണല്ലോ. പിന്നെ മനുഷ്യരെന്ത് ചെയ്യും? ആ വിശ്വാസം പരത്തിക്കൊണ്ട് മതപ്രീണനം നടത്തിക്കൊണ്ട് അധികാരത്തിലെത്താൻ ശ്രമിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാർ, അവരല്ലേ ഇതിനെല്ലാം ഉത്തരവാദികൾ? നെയ്യാറ്റിൻകര ഗോപൻ സ്വാഭാവികമായി മരിച്ചതാണെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. അതല്ല, അതൊരു കൊലപാതകമാണെങ്കിൽ, വിശ്വാസത്തിൻ്റെ പേരിലുള്ള നരബലിയാണെങ്കിൽ അത് കണ്ടുപിടിക്കണ്ടേ? അത് ചെയ്തവരെ അകത്താക്കണ്ടേ? അതിനുള്ള ശ്രമമാണ് നിയമപാലകർ നടത്തേണ്ടത്. ഈ ബഹളം വെക്കുന്ന ജനങ്ങൾ, നിങ്ങളെങ്കിലും ബുദ്ധി ഉപയോഗിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. മോഹൻലാൽ അഭിനയിച്ച നെയ്യാറ്റിൻകര ഗോപൻ മറ്റൊരാറാട്ട് നടത്തിയെങ്കിൽ ഇവിടെ മരിച്ചുപോയ നെയ്യാറ്റിൻകര ഗോപൻ നെയ്യാറ്റിൻകരയിൽ ആറാട്ട് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കഷ്ടം എന്നല്ലാതെ എന്ത് പറയാൻ.